ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachizz World. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് വെറും 4 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റിലാണ് ഞാൻ ഇന്ന് ഈ ഐസ്ക്രീം തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ഐസ്ക്രീം എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിന് ഇതേപോലെ വലിയൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിതേപോലെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് ലൈറ്റ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഡാർക്ക് കൊക്കോ പൗഡർ ആണെന്നുണ്ടെങ്കിൽ 1/4 കപ്പിൻ്റെ മുക്കാൽ ഭാഗം എടുത്താൽ മതി. എന്നിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലോട്ട് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി അതിലോട്ട് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു കട്ടല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് കട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഞാനിവിടെ ഒരു കട്ടൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ചെടുക്കാം. അടുപ്പത്ത് വെച്ച ശേഷം തിളക്കുന്ന ടൈമിൽ നമ്മൾ സ്പൂണോ അല്ലെങ്കിൽ ഇതേപോലെ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതുപോലെ 4 വശത്തുള്ളതൊക്കെ നമ്മളിതിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ടായിട്ട് ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ 4 ഭാഗത്തുള്ളത് അവിടെ തന്നെ ഇരിക്കുള്ളൂ, ഇതിലോട്ട് മിക്സ് ആവില്ല. അതുകൊണ്ടാണ് 4 വശത്തുള്ളതും കൂടി നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഇളക്കിയെടുക്കാൻ. എന്നിട്ട് നല്ലൊരു തിക്കാവുന്ന രീതിയിൽ വരെ നമ്മളത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഞാനിപ്പോൾ അതേ രീതിയിൽ തിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കണം. ചൂടാറുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ നേരത്തെ മിക്സ് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടില്ല. ആ ടൈമിൽ നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 1 കപ്പ് വിപ്പിംഗ് ക്രീം ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല ക്രീം പോലെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഐസ് സ്പീഡിലിട്ടിട്ട് തന്നെ കേട്ടോ ബീറ്റ് ചെയ്തെടുക്കുന്നത്.
ഇപ്പോൾ നമ്മളുടെ വിപ്പിംഗ് ക്രീം നല്ല ക്രീം പോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ മിക്സിൽ അത് കുറേശ്ശെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ മിക്സില്ലേ, കൊക്കോ പൗഡറൊക്കെ ഇട്ടിട്ടുള്ള മിക്സ്, അത് മുഴുവനായിട്ട് ചേർത്തിട്ട് ഞാൻ വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബീറ്റർ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം നമുക്കിനി ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിലോട്ട് വെക്കാം. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് എന്തെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് കണ്ടെയ്നറിലാക്കിയാലും മതി. അപ്പോൾ ഞാനിവിടെ ചോക്ലേറ്റ് ഐസ്ക്രീം ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഞാനിത് വൈകിട്ടാട്ടോ റെഡിയാക്കിയത്. എന്നിട്ട് രാവിലെയാണ് ഞാനിത് പുറത്തെടുത്തത്. നമ്മൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നായിട്ട് ഫ്രീസായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി വെച്ചിട്ട് രാവിലെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഐസ്ക്രീം ഈ കണ്ടെയ്നറിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ നന്നായി ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീം ഫ്രിഡ്ജിൽ നിർത്തിയിട്ടുണ്ട്. അത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ സ്കൂപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വെറും 4 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് തയ്യാറാക്കുന്ന ചോക്ലേറ്റ് ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഇതിന് മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.